അയാളെ പറയാൻ അനുവദിക്കൂ.
അന്ന് പ്രതി കുറ്റം സമ്മതിച്ചിരുന്നു.
തട്ടുകടക്കാരൻ്റെ കഥാപാത്രമാണ് എനിക്കുള്ളത്.
ഇത് ഷൂട്ടിംഗ് കഴിഞ്ഞ ഒരു ലൊക്കേഷനാണ്.
ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൂവിയാണ്.
നല്ല ക്യൂട്ട് ആൻഡ് സട്ടിൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
വളരെ നല്ല കഥാപാത്രം പ്രയാഗമായിട്ട് ചെയ്യുന്നു.
എന്റെ മോക്കെന്തെങ്കിലും സംഭവിച്ച നിന്റെ മോന്റെ മയ്യത്ത് ഞാൻ എടുക്കും.
കുടുംബ കോടതി, നാടോടിമന്നൻ എന്നീ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റുകൾക്ക് ശേഷം ചിത്രം അണിയിച്ചൊരുക്കുന്ന മൂന്നാമത് ചിത്രമാണ് ജമാലിന്റെ പുഞ്ചിരി. ഈ ചിത്രത്തിലെ കേന്ദ്ര കഥാപാത്രമായ ജമാലിന്റെ പുഞ്ചിരിയിലെ ജമാലിനെ ആവേശം ചെയ്യുന്നത് ഇന്ദ്രൻസ് ചേട്ടനാണ്.
ചിത്രം ഫിലിംസിൻ്റെ ബാനറിൽ സുരേഷ് കുമാർ നിർമ്മിക്കുന്ന ഈ സിനിമ നവാഗതനായ വിക്കി തമ്പിയാണ് ഡയറക്റ്റ് ചെയ്യുന്നത്. ഇതിലൊത്തിരി ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ളൊരു സിനിമയാണ്. മിഥുൻ രമേഷും പ്രയാഗ മാർട്ടിനും സിദ്ദിഖ് സാറ്, ജോയ് മാത്യു, അശോകൻ, അങ്ങനെ ഒത്തിരി ആർട്ടിസ്റ്റുകളൊക്കെ ഉള്ള വളരെ വിശാലമായ ഒരു നാട്ടിൻ പ്രദേശത്തെ കഥ പറയുന്ന സിനിമയാണ് ജമാലിന്റെ പുഞ്ചിരി. അതിലൊരു തട്ടുകടക്കാരൻ്റെ കഥാപാത്രമാണ് എനിക്കുള്ളത്. എല്ലാവർക്കും ഒപ്പം നന്നായി ചെയ്യാൻ പറ്റുന്ന കഥാപാത്രം ആണെന്ന് വിശ്വസിക്കുന്നു എന്നാണ് എൻ്റെ ഇതുവരെ ചെയ്തു വന്നപ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം. എല്ലാവർക്കും തൃപ്തിപ്പെടുത്തുന്ന വിധത്തിലാണ് സിനിമ ചെയ്യുന്നത്. തിരുവനന്തപുരത്തും പൊന്മുടിയിലുമൊക്കെ ആയിട്ടാണ് ഇതിൻ്റെ ചിത്രീകരണം നടക്കുന്നത്. സിനിമ എല്ലാവർക്കും ഇഷ്ടമാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ജമാലിന്റെ പുഞ്ചിരികൾ, അതിൽ ജമാലിന്റെ മകളായിട്ടായിരിക്കും അല്ലേ?
അതെ.
എങ്ങനെയുണ്ട് ഈ സിനിമയിലെ ക്യാരക്ടർ?
നല്ല രസമുള്ള ക്യാരക്ടറാണ്. ബാപ്പയും മോളുമായിട്ടുള്ള ആ ഒരു ഇമോഷണൽ കെമിസ്ട്രി അറ്റാച്ച്മെന്റ്സ് ഒക്കെ വളരെ രസമായിട്ട് നല്ല ക്യൂട്ട് ആൻഡ് സട്ടിൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്.
ആ ഹാ ഹാ ഇന്ദ്രൻ ചേട്ടന്റെ മകളായിട്ടാണ്.
മോളായിട്ട്.
എന്റെ മോളെ നിക്കാഹ് കഴിയുമ്പം കിട്ടുന്നൊരു സംതൃപ്തി ഉണ്ടല്ലോ മാഷെ, അതെനിക്ക് കിട്ടി.
ഇത് ജമാലിൻ്റെ പുഞ്ചിരി എന്നുള്ളൊരു സോഷ്യൽ ഇഷ്യൂ ആണ് ഇതിൻ്റെ ബേസ് എന്ന് പറയുന്നത്. ഒരു സാധാരണക്കാരനായിട്ടുള്ള വ്യക്തി ഒരു പ്രശ്നത്തിലൊരു ഇടപെടുമ്പോൾ അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് നമ്മൾ ജമാലിൻ്റെ പുഞ്ചിരി എന്ന് ഉദ്ദേശിക്കുന്നത്. ആ സെൻട്രൽ ക്യാരക്ടർ ചെയ്യുന്നത് ഇന്ദ്രൻസ് ആണ് ആ ക്യാരക്ടർ ചെയ്യുന്നത്. ഒരു മനുഷ്യൻ്റെ വിവിധ ഘട്ടങ്ങളിലുള്ള അയാളുടെ ആ ഒരു സിസ്റ്റത്തിൽ, ഇവിടുത്തെ ഒരു സിസ്റ്റമുണ്ട്, ആ സിസ്റ്റം എഗൻസ്റ്റായിട്ട് പ്രതികരിക്കുമ്പോഴുള്ള ഓരോ രീതിയിലും പ്രതികരിക്കുമ്പോഴുള്ള ഒരു അത് അയാളുടെ ചിരിയാണ് ജമാലിൻ്റെ പുഞ്ചിരി. അയാൾ മകളെ നഷ്ടപ്പെടുമ്പോഴും പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അയാൾ പരാതി പറയുമ്പോഴും അയാളൊരു അങ്ങനെ പല പല ഘട്ടങ്ങളിൽ കൂടെ കടന്നു പോകുന്ന ഒരു സാധാരണക്കാരൻ്റെ ഒരു ഇതാണ് ഇതിന് ജമാലിൻ്റെ പുഞ്ചിരി ഉദ്ദേശിക്കുന്നത്. ഇത്ര കാലഘട്ടമായെങ്കിലും ചില പ്രാമാണികത്വവും പല മറ്റുള്ള കാര്യങ്ങളും ഇന്നും നിലനിൽക്കുകയാണ്. അതിനെതിരെ ഒരാൾ, ഒരു സത്യസന്ധനായുള്ള വ്യക്തി പ്രതികരിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ ജമാലിൻ്റെ പുഞ്ചിരി എന്നുള്ള സിനിമയെ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. സെൻട്രൽ ക്യാരക്ടർ ജമാൽ എന്നുള്ള ക്യാരക്ടർ ചെയ്യുന്നത് ഇന്ദ്രൻസാണ്. അദ്ദേഹത്തിന് ഇതുവരെ ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു നാലോ അഞ്ചോ ചേഞ്ച് ഓവർ ചെയ്യുന്നൊരു മൂവിയാണിത്. വളരെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രം പുള്ളി ചെയ്യുന്നത്. ഒരു ആദ്യത്തെ കാലഘട്ടത്തിൽ വളരെ സന്തോഷകരമായിട്ടും പിന്നെ ഒരു പ്രശ്നം വരുമ്പോൾ അയാൾ അഭിമുഖീകരിക്കുമ്പോൾ അയാൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ അതിനെങ്ങനെ അയാൾ അഭിമുഖീകരിക്കുന്നു, അങ്ങനെ പല വിവിധ കാലഘട്ടങ്ങളിൽ കൂടെ പോകുന്നൊരു അയാളുടെ മാനസിക വ്യഥകളെ കുറിച്ചിട്ടുള്ള ഒരു സംഭവമാണ് ഈ ജമാലിൻ്റെ പുഞ്ചിരി. പിന്നെ ഇതിലിപ്പോൾ പിന്നെ ജമാലായിട്ട് ചെയ്യുന്നത് ഇന്ദ്രൻസ്, പിന്നെ അതിൽ സേട്ടിൻ്റെ കഥാപാത്രം ചെയ്യുന്നത് സിദ്ദിഖ് സാറാണ്.
ഏതൊക്കെ താരങ്ങളാണ് സാർ ഈ ഫിലിമിൽ?
പിന്നെ ഒരു മാഷിൻ്റെ കഥാപാത്രം വരുന്നുണ്ട്, അത് ജോയ് മാത്യു ചെയ്യുന്നു. ഒരു പിന്നെ തട്ടുകടയിൽ വന്നു പോകുന്ന ഒരു സാഹചര്യം കൊണ്ട് പിന്നെ ഒരു പ്രോസ്റ്റിറ്റ്യൂട്ട് ആവേണ്ടി വന്നൊരു കഥാപാത്രം ചെയ്യുന്നുണ്ട്, അത് ചെയ്യുന്ന സോണ നായരാണ്, സോണ നായർ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പിന്നെ കഥാപാത്രം മല്ലിക സുകുമാർ കഥാപാത്രം ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മുടെ അശോകൻ വളരെ വളരെ പ്രാധാന്യമുള്ള കഥാപാത്രം അശോകൻ ചെയ്യുന്നുണ്ട്. പിന്നെ മിഥുൻ രമേശ്, അയാൾ വളരെ വളരെ ബോൾഡായിട്ടുള്ള കഥാപാത്രം ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇൻഡസ്ട്രിക്കകത്തുള്ള ഒരുവിധം പേരെടുത്ത എല്ലാ ആൾക്കാരും ഇതിനകത്ത് ചെയ്യുന്നുണ്ട് വേഷം. പിന്നെ തൊണ്ടി മുതൽ അതിലെ ശിവദാസൻ സാറ് വേഷം ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു പുതു മകളായിട്ട് നമ്മളെ ചെയ്യുന്ന ജെസ്‌ന എന്ന് വെച്ചാൽ ഒരുപാട് ഇപ്പോൾ അവർ ഇപ്പോൾ ഹിന്ദി സിനിമയിൽ നായികയായിട്ട് അഭിനയിച്ചുകൊണ്ടിരിക്കുകയാണ്.
മകളായിട്ട് ഇന്ദ്രൻ സേട്ടന്റെ മകളായിട്ട്
വളരെ നല്ലൊരു ക്യാരക്ടറാണ് ജസ്നയ്ക്കുള്ളത്. പിന്നെ പ്രയാഗ മാർട്ടിൻ വളരെ നല്ല കഥാപാത്രം പ്രയാഗ മാർട്ടിൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കഥയുടെയും കഥാപാത്രങ്ങളുടെയും ഒരു രീതി എന്ന് പറയുന്നത്.
എനിക്കറിയില്ല സാർ.
ഗൗരി, തിരുവനന്തപുരംകാരിയായ ഗൗരി.
ഹായ്, എൻ്റെ പേര് ഗൗരി ഗോപൻ, ട്രിവാൻഡ്രംകാരിയാണ്. ഞാൻ ഈ മൂവിയിൽ ഒരു കഥാപാത്രം ചെയ്യുന്നുണ്ട്.
എന്തെങ്കിലും within 24 hours.
DYSP സന്ധ്യ എന്ന് പറഞ്ഞാണ് കഥാപാത്രത്തിന്റെ പേര്. ഇതൊരു ക്രൈം ത്രില്ലർ മൂവിയാ. ക്രൈമായിട്ട് ഉള്ള ഒരു അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ് ഈ കഥാപാത്രം. തുടർച്ചയായിട്ടും ഒരു ക്രൈം നടക്കുന്നുണ്ട്, അതിനെ പിറകിലുള്ള ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയൊക്കെ കൊണ്ടുപോകുന്നു, പുള്ളിക്കാരി എങ്ങനെ അത് ഡീൽ ചെയ്യുന്നു എന്നതാണ് കഥാപാത്രം ചെയ്യുന്നത്. ഇതെന്റെ നാലാമത്തെ മൂവിയാണ്. ഞാനൊരു ഡോക്ടറും കൂടെയാണ്. മുംബൈയിലായിരുന്നു പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഞാൻ അതിൽ നിന്ന് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഞാനിപ്പോൾ ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഞാനൊരു പ്ലേ ബാക്ക് സിംഗറും കൂടെയാണ്. പാട്ടും നല്ലവൃത്തി പാടും, ഡാൻസും ചെയ്യും. ഇപ്പോൾ എൻ്റെ പാഷൻ ഫോളോ ചെയ്യുന്നതിൻ്റെ ഇതായിട്ടാണ് ഞാൻ ഈ മൂവിയിൽ ജോയിൻ ആവുന്നത്.
ചലച്ചിത്ര ഛായാഗ്രഹണ രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ ഉദയൻ അമ്പാടിച്ചേട്ടനാണ് ഈ ഫിലിമിൽ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്നത്.
നമസ്കാരം, ഞാൻ ഉദയൻ അമ്പാടി, ചലച്ചിത്ര ഛായാഗ്രഹനാണ്. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്ക് ചിത്രം ഫിലിംസിന്റെ ബാനറിൽ മിസ്റ്റർ സുരേഷ് പ്രൊഡ്യൂസറായി വന്ന വിക്കി തമ്പി ഡയറക്റ്റ് ചെയ്യുന്ന ജമാലിന്റെ പുഞ്ചിരി എന്ന് പറയുന്ന സിനിമയാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മൂവിയാണ്. ഇന്ദ്രൻ ചേട്ടനാണ് ഇതിന്റെ നായകൻ. അദ്ദേഹത്തിന് സാധാരണ ഒരു മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നത് ഈ പടത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ജമാലിന്റെ പുഞ്ചിരി, ജമാൽ ഒരു തട്ടുകടയിട്ട് ജീവിക്കുന്ന സാധാരണക്കാരനായിട്ടുള്ള ഒരാളാണ്. അയാൾ നീതിക്ക് വേണ്ടിയിട്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരാളാണ്. വിക്കി തമ്പിയുടെ ഡെബ്യൂ ഫിലിമാണ്. പുള്ളിയുമായിട്ട് ഞാൻ ഇതിനകം സീരിയൽസ്, ആഡ് ഫിലിംസ് ഒക്കെ ഷൂട്ട് ചെയ്തിരുന്നു. ഇതിന്റെ location mainly Vithura and Kallar, Ponmudi എന്നീ ഭാഗങ്ങളിലാണ്. നാച്ചുറൽ ലൈറ്റ്സിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. എന്നാലും സപ്പോർട്ടിങ് ലൈറ്റ്സ് ഒക്കെ ഒത്തിരി ഉണ്ട്. ഇതൊരു നല്ലൊരു വർക്കായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ഫിലിം റിലീസ് ചെയ്യുമ്പോൾ എല്ലാവരും കാണുക. എല്ലാ ബ്ലെസ്സിങ്സും ഉണ്ടാവണം. Thank you very much.
ഇത് ഷൂട്ടിംഗ് കഴിഞ്ഞ ഒരു ലൊക്കേഷനാണ്, സ്റ്റേഡിയമാണ്. ഇവിടെ വെച്ചാണ് ഫുട്ബോൾ കളി നടക്കുന്നത്. ഇനിയും ഇതിന്റെ വിശേഷങ്ങൾ, ലൊക്കേഷൻ വിശേഷങ്ങൾ വരുന്നുണ്ട് Star Vithura YouTube ചാനലിൽ. Stay tune. Signing out from Star Vithura by Sajec Vithura.